പ്രസാദം കൊണ്ട് പ്രസിദ്ധമായ ഒരമ്പലം അമ്പലപ്പുഴ. ഈ പ്രസിദ്ധമായ ambalapuzha paalpayasത്തിന് പിന്നിൽ ഒരു പ്രത്യേക ഒരു കഥയുണ്ട്. അത് കാലങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴ ഭരിച്ചിരുന്നത് ചെമ്പകശ്ശേരി രാജാവായിരുന്നു. അദ്ദേഹം വലിയ കൃഷ്ണഭക്തനായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ദാനശീലനും ചതുരംഗക്കളിയിൽ വലിയ വിദഗ്ധനുമായിരുന്നു. ചതുരംഗത്തിൽ തന്നെ തോൽപ്പിക്കാൻ ആരുമില്ലെന്ന് രാജാവ് അഹങ്കരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ രാജാവിനെ കാണാനായി എത്തി. അദ്ദേഹം മഹാരാജാവിനോട് നമുക്ക് ചെറിയ ഒരു ചതുരംഗ കളി കളിച്ചാലോ എന്ന് ചോദിച്ചു. എന്നാൽ രാജാവ് തോറ്റാൽ ബ്രാഹ്മണന് അരി സമ്മാനമായി നൽകണം. അതായത് ഓരോ ചതുരത്തിലും മുൻപത്തേതിനേക്കാൾ ഇരട്ടി അരിയായിട്ട് വയ്ക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ആദ്യത്തെ ചെറു ചതുരത്തിൽ ഒരരി, രണ്ടാമത്തേതിൽ 2, മൂന്നാമത്തേതിൽ 4, അങ്ങനെ ഓരോ ചതുരത്തിലും മുൻപത്തേതിനേക്കാൾ ഇരട്ടിയായി അരിമണി വയ്ക്കണം. അങ്ങനെ ചതുരംഗ കളി ആരംഭിച്ചു. എന്നാൽ രാജാവ് ബ്രാഹ്മണന്റെ മുന്നിൽ തോറ്റു. രാജാവ് ഉടൻ തന്നെ രാജഭണ്ഡാരത്തിലെ ജീവനക്കാരനോട് അരി കൊണ്ടുവരാനായി ഉത്തരവിട്ടു. ആദ്യ ചെറു ചതുരത്തിൽ ഒരരി, രണ്ടാമത്തേതിൽ 2, മൂന്നാമത്തേതിൽ 4, നാലാമത്തേതിൽ 8, ഇങ്ങനെ മുന്നോട്ട് പോയി. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കണക്കുകൂട്ടൽ വലുതായി തുടങ്ങി. 16, 32, 64, 128, അങ്ങനെ ഓരോ തവണയും ഇരട്ടിയായി. അവസാനത്തേക്ക് പോകുമ്പോൾ ആ അരിയുടെ അളവ് ലോകത്താകെ ഉള്ള മുഴുവൻ അരിയേക്കാൾ കൂടുതലായി തീർന്നു. രാജാവിന് ആകെ ആശ്ചര്യമായി. അപ്പോൾ രാജാവിന് മനസ്സിലായി ഈ കണക്കിൽ പറയുന്ന അളവ് കൊടുക്കാൻ ആരാലും സാധ്യമാവുകയില്ല എന്ന്. തൻ്റെ ഭണ്ഡാരത്തിലും രാജ്യത്തിലുമുള്ള മുഴുവൻ അരിമണി ചേർത്ത് വെച്ചാലും ഇദ്ദേഹത്തിനോടുള്ള കടം വീട്ടാനായിട്ട് പറ്റുകയില്ലെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു, എനിക്ക് വാക്ക് പാലിക്കണം എന്നറിയാം, പക്ഷേ അങ്ങേക്ക് ഇത്രയും അരി തരാനായിട്ട് എനിക്ക് ആവില്ല. എന്നാൽ ഇത് കേട്ട് ബ്രാഹ്മണൻ ചിരിച്ചു. പെട്ടെന്ന് തന്നെ അദ്ദേഹം ശ്രീകൃഷ്ണനായി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം മഹാരാജാവിനോടായി പറഞ്ഞു, ഞാൻ നിന്നെ പരീക്ഷിക്കാനായിട്ട് മാത്രം വന്നതാണ്. വാക്ക് പാലിക്കാനുള്ള നിന്റെ മനസ്സ് എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുന്നു. അതുകൊണ്ട് എല്ലാ ദിവസവും എനിക്ക് വേണ്ടി paalpayasam നിവേദിച്ച് എൻ്റെ ഭക്തർക്ക് അത് പങ്കുവെച്ച് നൽകണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എൻ്റെ കടം വീട്ടിയാൽ മതിയെന്ന് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. ഈ പാരമ്പര്യം ഇപ്പോഴും ക്ഷേത്രത്തിൽ പാലിച്ചു പോകുന്നു. വെളുപ്പിനെ ക്ഷേത്രത്തിൽ 3 മണി മുതലായിരിക്കും പായസത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. ഏകദേശം 11:30 പായസം ഭഗവാന് മുന്നിൽ നിവേദ്യത്തിനായി എത്തും. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെയല്ല ഇവിടെ. ഇവിടെ ഉണ്ടാക്കുന്ന മുഴുവൻ പായസവും ഭഗവാന്റെ മുന്നിൽ നേദിച്ചിട്ടാണ് നമ്മൾ ഭക്തരിലേക്ക് എത്തുന്നത്. ഇതേ ചേരുവകൾ ചേർത്ത് ഇതേ അളവിൽ തന്നെ പലയിടത്തും ഇതേ ശാന്തിക്കാർ തന്നെ പോയി പായസം ഈ ambalapuzha paalpayasam ഉണ്ടാക്കാൻ നോക്കിയിട്ടും ഇതിന്റെ അത്രയും രുചി എങ്ങും നിന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്. അതായത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ വെച്ച് ഉണ്ടാക്കിയാൽ മാത്രമേ ആ പായസത്തിന് ഈ രുചി കിട്ടത്തുള്ളൂ എന്നാണ് വിശ്വാസം.